സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികൾ സഭാപിതാക്കന്മാരാണെന്ന വിമതർ സഭയുടെ സ്ഥാപനങ്ങൾ സഭാവിരുദ്ധ പ്രവർത്തന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണെന്നും കാത്തലിക് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂരിലെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് സഭയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന ഉത്തരവാദികൾ സഭയിലെ ഏതാനും ചില പിതാക്കന്മാരാണ് എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് സഭയുടെ സ്ഥാപനങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ അനുമതി തരുന്നില്ലെന്നും ഇതിനെയെല്ലാം നിയന്ത്രിക്കുവാൻ സഭാ നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇവരുടെ ലക്ഷ്യം പള്ളികളും സ്ഥാപനങ്ങളും പിടിച്ചെടുത്ത് പുറത്തുപോയി പുതിയ സഭ ഉണ്ടാക്കുവാനാണ്. ഇതിനെതിരെ വിശ്വാസി സമൂഹം ഒന്നടങ്കം പ്രതികരിച്ചില്ലെങ്കിൽ പൂർവികർ പടുത്തുയർത്തിയ സഭയുടെ സ്ഥാപനങ്ങളും പാരമ്പര്യവുമാണ് നഷ്ടപ്പെടുക. സഭാ നേതൃത്വം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയില്ലെങ്കിൽ സിഎൻഎ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് എതിർക്കുമെന്നും വിശ്വാസികൾക്ക് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയിട്ടുണ്ട് എന്നും അറിയിച്ചു. പത്രസമ്മേളനത്തിൽ CNA chairman doctor M B George, Shibi Pappachan, A P Avarachan Appadan, Piyush Thomas Kochilan, Gerard P Joseph Pallippadan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.